BTV. Being with you. The community channel.
Kasthoori manjal ത്വക്കിന് നിറം നൽകാൻ സഹായിക്കുന്ന ഏറ്റവും നല്ല പ്രകൃതിയുടെ ഒരു വരദാനമാണ് കസ്തൂരി മഞ്ഞൾ. കർപ്പൂരത്തിൻ്റെ മണമാണ് ഇതിൻ്റെ കിഴങ്ങിന്. ചർമ്മ സംരക്ഷണത്തിനും ചർമ്മത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾക്കും കസ്തൂരി മഞ്ഞൾ വളരെ ഉത്തമമാണ്. ശുദ്ധമായ കസ്തൂരി മഞ്ഞൾ പൊടി ശുദ്ധമായ പനിനീരിൽ ചേർത്തിളക്കി മുഖം നല്ലവണ്ണം കഴുകിയതിനു ശേഷം പുരട്ടിയിടുക. അരമണിക്കൂറിനു ശേഷം കഴുകിക്കളയുക. മുഖക്കുരു പോകുന്നതിനും മുഖകാന്തി വർദ്ധിക്കാനും ഇത് സഹായകമാണ്. തേള്, വണ്ട് തുടങ്ങിയ വിഷജന്തുക്കൾ കടിച്ചാൽ ആ ഭാഗങ്ങളിൽ കസ്തൂരി മഞ്ഞൾ അരച്ചിടുന്നത് വിഷാംശത്തെ ശമിപ്പിക്കുന്നതിനും ഉത്തമമാണ്. കസ്തൂരി മഞ്ഞളും തൈരും യോജിപ്പിച്ച് ശരീരത്തിൽ തേക്കുന്നത് സൂര്യപ്രകാശം ഏറ്റാലുണ്ടാകുന്ന കരുവാളിപ്പിന് നല്ലതാണ്. ചിക്കൻ പോക്സ് വന്ന പാടുകളെ മാറ്റാനും കസ്തൂരി മഞ്ഞളും രക്തചന്ദനവും അരച്ച് പുരട്ടുന്നത് നല്ലതാണ്.
For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.